എറണാകുളം ജില്ലാ ഗാന്ധി ദർശൻ വേദി അവയവദാന സമ്മതപത്ര രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ജെയിംസ് കുറ്റിക്കോട്ടയിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി M L A advocate Anoop Jacob ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
എറണാകുളം ജില്ലാ ഗാന്ധി ദർശൻ വേദിയും പാലച്ചുവട് അക്ഷയകേന്ദ്രവും ചേർന്ന് സംഘടിപ്പിച്ച അവയവദാന സമ്മതപത്രം രജിസ്ട്രേഷൻ ക്യാമ്പ് വലിയ പങ്കാളിത്തത്തോടെയാണ് നടന്നത്.
ഈ അവയവദാന എന്ന ബൃഹത്തായ അല്ലെങ്കിൽ മഹത്തായ പുണ്യമായ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് ചെയ്യാൻ പറ്റിയോ അല്ലെങ്കിൽ മരണശേഷമോ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് അവയവദാനം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ആദ്യമായിട്ട് അവയവദാനം നടന്നത്. അതിനുശേഷം കാലം ഒത്തിരി മാറി, ഒത്തിരി ഒത്തിരി മാറി, ഒത്തിരി പുരോഗമന ആശയങ്ങൾ സയന്റിഫിക് ആയിട്ട് ഒത്തിരി ഒത്തിരി നമുക്ക് ഉയർന്നുവെങ്കിലും.
ജില്ലാ സെക്രട്ടറി ജെയിംസ് കുറ്റിക്കോട്ടയിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി M L A advocate Anoop Jacob ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളിലേക്ക് ഇതിന്റെ ഒരു അനിവാര്യത എത്തിക്കാനും അതിന്റെ ഒരു ആവശ്യകത മനസ്സിലാക്കിപ്പിക്കാനും അതുവഴി കൂടുതൽ പേരെ ഇതിലേക്ക് എത്തിക്കുവാനും ഓർഗൻ ഡൊണേറ്റ് ചെയ്യാനുള്ള ആ ഒരു ചിന്താഗതി വളർത്തിക്കൊണ്ടുവരിക. തീർച്ചയായിട്ടും ഗാന്ധിദർശൻ വേദി നടത്തുന്ന ഇതുപോലുള്ള പരിപാടികൾ വഴി ലക്ഷ്യം വെക്കുന്നതാണ്. ഇവിടെ ഇപ്പോ ഏതാനും വ്യക്തികൾ അവരുടെ ഓർഗൻ ഡൊണേറ്റ് ചെയ്യാനായിട്ട് ആഹ്, ഒപ്പിടുന്നു എന്നുള്ളതല്ല അതിന്റെ പ്രാധാന്യം. അതിനേക്കാൾ ഉപരി കൂടുതൽ പേർക്ക് പ്രചോദനമാവാൻ കഴിയുന്ന നിലയിൽ ഇതുപോലുള്ള ച- ചടങ്ങുകൾ കടന്നു വരുന്നു എന്നുള്ളതാണ് ഈ ഇന്നത്തെ പരിപാടിയുടെ പ്രത്യേകതയായി ഞാൻ കണക്കാക്കുന്നത്, മനസ്സിലാക്കുന്നത്.
ഗാന്ധി ദർശൻ വേദി ബ്ലോക്ക് ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദ്, എം ടി പൗലോസ്, കൗൺസിലർമാരായ അന്നമ്മ ഡോമി, ഡോക്ടർ അജേഷ് മനോഹർ, ജോജിമോൻ സി ജെ, ഗിരീഷ് കുമാർ പി, തോമസ് ജോൺ മുത്തുപതിക്കൽ, സനൽ മാത്യു, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗം ജിനി ബിജോയ്, ബാബു പാണക്കാട്, വർഗീസ് നാരേക്കാട്, ഡോമി ചിറപ്പുറം, സൗമി കെ എസ്, ശിവഗിരി എന്നിവർ ക്യാമ്പിൽ സംസാരിച്ചു.
അവയവദാന ചടങ്ങുകൾ തീർച്ചയായിട്ടും ഒരു മഹാദാനമായിട്ട് നമുക്ക് കാണാം. ഒരു മനുഷ്യജന്മത്തിന് ഒരു മനുഷ്യജന്മത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പുണ്യ കർമ്മങ്ങളിൽ ഒന്നാണ് ഈ ചാരിറ്റി. തീർച്ചയായിട്ടും ഇതിലേക്ക് നമ്മളെല്ലാവരും, ഈ പ്രദേശത്തുള്ള പ്രവർത്തിന്റെ പാലച്ചുവടിലെ എല്ലാ പ്രദേശ നിവാസികളും ഈ ഒരു ആ, അവസരം പ്രയോജനപ്പെടുത്തി നമ്മളുടെ ഈ വലിയൊരു മഹത്തായ ഈ പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.